അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ. ബഹുമാന്യരായ സ്റ്റേജിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാനൊരു അധ്യാപകനാണ്. അധ്യാപകനായിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും അധ്യാപകനാണ്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇവിടെ രണ്ട് ദിവസം നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള, ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ അതിൽ നിന്ന് കിട്ടിയൊരു ഊർജം, അതിൽ നിന്ന് കിട്ടിയൊരു മൂല്യ വസ്തു നിങ്ങളുടെ കൈവശം ഇപ്പോഴുണ്ട്. ഒരുപാട് സംശയങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കാം. അത് തിരുത്തുവാൻ നിങ്ങൾക്ക് ഏത് സമയവും ഈ എം എസ് എം എന്ന ഇതിൻ്റെ ഈ സംവിധാനം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ബന്ധപ്പെടാൻ, നിങ്ങളൊക്കെയും ചിന്തിക്കുന്നവരും പരിഹാരം കാണാൻ പറ്റുന്നവരുമായ വിദ്യാഭ്യാസം നേടുന്ന അല്ലെങ്കിൽ നേടിയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇതിൻ്റെ മൂല്യം കാത്തു സൂക്ഷിച്ച് നമ്മുടെ ഭാവി ജീവിതം, ഞാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ ഓപ്പർച്യൂണിറ്റിയിലൊക്കെ തിരിയുമ്പോൾ ഈ ലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ നാട്ടിലല്ല ജോലി നമുക്ക് ഉള്ളത്, ഏത് രാജ്യത്തും ആവാം, എവിടെയും ആവാം എന്നൊരു അവസ്ഥ വന്നിട്ടുണ്ട്. എവിടെ നമ്മൾ പോയാലും ശരി, നമ്മുടെ ഒരു വ്യക്തിത്വം, നമ്മുടെ ഒരു പിന്നെ വിശ്വാസം, നമ്മുടെ ഒരു പെരുമാറ്റ ശുദ്ധത, നമ്മുടെ പ്രവൃത്തികളിലുള്ള ശുദ്ധി, അത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, ഇവിടുന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. സമാധാനത്തോടു കൂടി ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ, സമാധാനത്തോടു കൂടി കുടുംബജീവിതം നയിക്കണമെങ്കിൽ, ഭാവി ജീവിതം എങ്ങനെ വേണമെന്ന് ഉള്ളത് എങ്ങനെയും കൊണ്ടുപോകാൻ സാധിക്കും. എപ്പോഴും നമ്മുടെ കൂടെ മുറുകെ പിടിച്ച് വേണ്ടത് അള്ളാഹുവിനോടുള്ള ദിക്റാണ്. ആ ദിക്റ് മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് ഏത് ജീവിതത്തിലാണെങ്കിലും സമാധാനം കിട്ടും. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, ഏറ്റവും ഇന്ന് ലോകത്ത് ആവശ്യമുള്ളത് മെഡിക്കൽ സ്റ്റാഫിനെയും ടീച്ചേഴ്സിനെയുമാണ് എന്ന് ഈ പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന നിങ്ങളൊക്കെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. മെഡിക്കൽ സ്റ്റാഫിനെ ലോകത്ത് മുഴുവനും വളരെയധികം ആയിരക്കണക്കിന് ആളുകളുടെ ആവശ്യമുണ്ട്. ഇമാറാത്തിനെ സംബന്ധിച്ച് ഞാൻ പറയാം, ഇമാറാത്തിലുള്ള ഇമാറാത്തികളായ സ്റ്റുഡൻസിനെ, വിദ്യാർത്ഥിനികളെ ഗവൺമെൻറ് എല്ലാവിധ ചെലവുകളും കൊടുത്ത് നിർബന്ധമായി ഇപ്പം നേഴ്സിങ്ങിന് ചേർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് വേൾഡിൽ നിന്ന് നേഴ്സിനെ കിട്ടുന്നില്ല ആവശ്യമായ. അങ്ങനെ എല്ലാ രാജ്യത്തും, യു കെയിൽ പോയാൽ അവിടെയും ആവശ്യത്തിന് ക്ലിനിക്ക് പോലും ഇല്ലാത്ത, നമ്മൾ കേൾക്കുമ്പോൾ ഒരു അഡ്വാൻസ്ഡ് രാജ്യമാണ് യു കെ, പക്ഷേ ആവശ്യത്തിനുള്ള ക്ലിനിക്ക് പോലും ഇല്ലാത്തൊരു രാജ്യമാണ് ഇപ്പോൾ ഇന്ന് യു കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതേ പ്രകാരം തന്നെ ടീച്ചേഴ്സിനും, നല്ല ടീച്ചേഴ്സിന്, മുമ്പ് ആരോ പറഞ്ഞിട്ടുണ്ട്, ചെരുപ്പ് കുത്തിയാവാം, പക്ഷെ നല്ല ചെരുപ്പ് കുത്തണം. നല്ല ചെരുപ്പിന് വലിയ വിലയാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേമാതിരി തന്നെയാണ് ഏത് പ്രൊഫഷണലായിരുന്നാലും ശരി, അതിൻ്റെ ക്വാളിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ വിശ്വാസത്തെയും ആദർശത്തെയും വിട്ടുകളയാതെ മുന്നേറാൻ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ, അതിന് ശക്തി നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.